Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അവർ റീസെൻ്റ്ലി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? യെസ്, ഇവിടെ തണ്ടർ ബോൾട്ട്, അതായത് പെട്ടെന്നുണ്ടായിട്ടുള്ള ഏതോ ഒരു ഇൻസിഡൻറ്റ്, ഒരു പക്ഷേ അവർക്ക് ഏറ്റിട്ടുള്ള തിരിച്ചടി, കർമ്മ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലത്തെ ഒരു സിറ്റുവേഷൻ അവിടെ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രേയേഴ്സ് കൊണ്ടായിരിക്കാം എന്തോ ഒരു മാറ്റം നിങ്ങളുടെ വ്യക്തിയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്. ആ ഒരു മാറ്റം നല്ലതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് അടുത്ത കാർഡ് പറയുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തി റെഡിയാണ് എന്നുള്ളതാണ് ഈ രണ്ട് കാർഡ്സും സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി ഒരു കലാകാരനോ കലാകാരിയോ ആയിരിക്കാം. എന്തിനേയും സൃഷ്ടിച്ചെടുക്കാനായിട്ട് അവർക്ക് നല്ല കഴിവുണ്ടായിരിക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ ഇവരെ ഏൽപ്പിച്ചാൽ അവർ വളരെ ഭംഗിയായിട്ടത് ചെയ്ത് കാണിക്കും. അത്രയ്ക്ക് കാര്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ഓർ ഹാൻസം, നിങ്ങൾ വളരെ സുന്ദരനോ സുന്ദരിയൊക്കെ ആയിരിക്കാം, അത് ഇവർക്ക് എപ്പോഴും ഒരു അട്രാക്ഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വളരെ അട്രാക്റ്റീവാണ് എന്നുള്ളതൊക്കെ ഈ വ്യക്തിക്കറിയാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ, അതായത് ഇത് പൂവണിയണം, ഒരു ഡ്രീമാണ് നിങ്ങളെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീമാണ്. ആ ഒരു ഡ്രീം ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരണം, പൂവണിയണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ആ പൂവണിയണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ വീണ കാർഡാണ് സക്സസ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ആ ഒരു ഭംഗി മാത്രമല്ല, നിങ്ങൾ വളരെ വിജയിച്ച ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നന്മയുള്ളതാണെന്ന് അവർ കണ്ടെത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നന്മയുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് നിങ്ങളോടൊത്തുള്ള ആ ഒരു എന്താണ് സഹവാസം അവർക്ക് നല്ലതാണ്. ഒരുമിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടും നല്ലതാണ് ഈ ഒരു റിലേഷൻഷിപ്പ്, അതാണ് അവർ ചിന്തിക്കുക.
അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു മാറ്റമാണ് അവരിൽ ഉണ്ടായിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ഇനി ഇത് മുന്നോട്ട് പോവില്ല എന്ന് വിചാരിച്ച റിലേഷൻഷിപ്പായിരിക്കാം. യെസ്, ഈ ഒരു വ്യക്തി എന്തായാലും നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയതാണ്. പോകുമ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ടുള്ള ദുഃഖം ഉണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയി എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. വേറൊരു ഓപ്പർച്യൂണിറ്റി തേടിയാണ് ഈ വ്യക്തി പോയിട്ടുള്ളത്. അതായത് മറ്റാർക്കോ വേണ്ടി നിങ്ങൾ വേണ്ടാന്ന് വെച്ച് അങ്ങ് പോയതാണ്. പക്ഷേ വളരെ സന്തോഷത്തോടു കൂടിയൊന്നും അല്ല പോയിരിക്കുന്നത്, സങ്കടം ഉണ്ടായിരുന്നു. ഇവിടെ ഈ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിവുകളുള്ള ആളായിരിക്കാം. ചിലപ്പോൾ സംഗീത ഉപകരണങ്ങൾ വായിക്കാൻ ഇഷ്ടമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ അറിയുന്ന ആളായിരിക്കാം. വയലിൻ, തബല, ചെണ്ട, അതുപോലെ വീണ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വായിക്കാനൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ പുല്ലാങ്കുഴൽ വായിക്കുന്ന ആളായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ വളരെ പാഷനേറ്റ് ആണ് നിങ്ങളിൽ. അതായത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ഇത് വളരെയധികം പാഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്റ്റേബിളായിട്ട് കൊണ്ടുപോകണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് അവർ നിങ്ങളെ വിട്ടുപോയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നിലവിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അവർ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങൾ ഓൾറെഡി ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി IT മേഖലയിലുള്ള ഒരാളായിരിക്കാം, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഏതെങ്കിലും ഓഫീസിലെ ഹെഡോ അല്ലെങ്കിൽ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം, ആൻഡ് ബിസിനസ്സുകാരനായിരിക്കാം. പഠിച്ച ജോലി പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന ആൾക്കാരും ആകാം, അതെന്തും ആകാം. യെസ്, ഇവിടെ എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് പറ്റാത്തത് എന്നുള്ള ചോദ്യത്തിന് പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാൻ ഇവർക്ക് പറ്റില്ല. കാരണം റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെന്ന് ഇവർ പറയുന്നുണ്ട്. അവർക്കതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ആക്ഷൻ എന്ന് പറയുന്നത് അവർക്ക് പറ്റില്ല. യെസ്, പക്ഷേ ഇവരൊരുപാട് ദുഃഖിക്കുന്നുണ്ട് നിങ്ങളെ ഓർത്ത്. കാരണം ഇവർ ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇവർക്കിനി കിട്ടില്ല എന്നുള്ളതാണ്. അത് വിട്ടു പോയി എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോയി എന്നോർത്തുകൊണ്ട് തന്നെയാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊരുപാട് സങ്കടമുണ്ട്. കാരണം നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല ഇവർക്ക്. നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അറിയില്ല, നിങ്ങളുടെ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നു എന്നറിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവരിങ്ങനെ നഷ്ടബോധത്തോടുകൂടി ഇരിക്കുകയാണ്. ഒരുപാട് നിരാശയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. വളരെ ദുഃഖത്തിലാണ് അവരുള്ളത്.
യെസ്, നിങ്ങളെ സൂര്യനായിട്ട് അവർ കാണുന്നു. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നെങ്കിലും ഒരിക്കൽ സക്സസ് ആവും എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഒരിക്കൽ നിങ്ങളെ മീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയാൻ സാധിക്കും, ഇതെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു സക്സസ്ഫുൾ ഫാമിലി നിങ്ങളുമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രകാശം നൽകിയിരുന്ന ഒരാളാണ്. ഇവിടെ സൺ എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നിലും പരാജയപ്പെടേണ്ടി വരില്ല. അത്രമാത്രം ഇവിടെ ഒരു വിശ്വാസം ഇവർക്കുണ്ട് നിങ്ങളിൽ. പക്ഷേ ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നോർത്ത് ഒരുപാട് സ്ട്രെസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഓർത്തായിരിക്കും ഇവർ സ്ട്രെസ്ഡ് ആവുന്നത്. അപ്പോൾ ഒരുപാട് ഓവർ തിങ്കിങ് ആണ് ഇവർക്കുള്ളത്. ചിലപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വളരെ പെട്ടെന്ന് ദേഷ്യം വരും, അവർ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കും, ഒരു വെട്ടുമുറി രണ്ട് എന്നുള്ള രീതിയിൽ പെരുമാറും. അപ്പം ഇതൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും ഇതുപോലെയുള്ള ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കാനായിട്ട് അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് വളരെ പ്രയാസമാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവാം. ഇവിടെ എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും ഒരു ഡിസിഷൻ എടുക്കണമെന്ന് അവർ ചിന്തിക്കുകയാണ്. കാരണം അവർക്ക് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഡിസിഷൻ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, അതൊക്കെ ഇവർക്കറിയാം. പക്ഷേ അവരെന്തായാലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഡിസിഷനാണ് ഇനി എടുക്കുക, അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. അതിൻ്റെ കാരണമായിട്ട് ഇവിടെ പറയുന്നത് ഫസ്റ്റ് കാർഡാണ്. ഈ ഒരു വ്യക്തിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഫ്ലോപ്പായി പോയതിന് ശേഷം. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു വേദനയായിരിക്കാം, അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്. യെസ്, ഇവിടെ ഒരുപാട് ആങ്സൈറ്റിയാണ്. ഈ ആങ്സൈറ്റി രണ്ട് കാരണങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തേത് അവരുടെ ലൈഫ് ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അവർ വിചാരിക്കുന്നത് പോലെയുള്ളൊരു ഗ്രോത്ത് അവരുടെ കരിയറിലും ഉണ്ടാകുന്നില്ല, പേഴ്സണൽ ലൈഫിലും ഉണ്ടായിട്ടില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വളരെ വേദനിച്ച് ഈ ഒരു വ്യക്തിയിൽ നിന്ന് വിട്ടുപോയപ്പോഴാണ് അവർക്ക് ഇതെല്ലാം സംഭവിച്ചത്. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളെ ഓർത്ത് അവർക്ക് ഒരുപാട് ആങ്സൈറ്റി ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇവരെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത്, ഇതൊക്കെ ഓർത്തിട്ട് അവർ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർ ഹാപ്പി ഫാമിലി തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ ഒക്കെ നിങ്ങളുമായിട്ട് കുട്ടികളൊക്കെ ഇട്ട് വളരെ നല്ലൊരു ലൈഫ് വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. അതായത് അവർ മുന്നോട്ട് ചിന്തിക്കുമ്പോൾ വളരെ കളർഫുള്ളായിട്ടുള്ളൊരു ലൈഫാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവർ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ അവരുടെ ചിന്തകളിൽ എപ്പോഴും നിങ്ങളെന്നൊരു വ്യക്തി ഉണ്ട്. കാരണം അവിടെ ഒരു റീയൂണിയൻ തന്നെയാണ് ഇവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇവർക്ക് ഒരുപാട് ബ്ലോക്കേജസ് ആണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളെ പറ്റിച്ചു പോയപ്പോൾ അവരൊരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലായി, അത്രമാത്രം. ഇവർ ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നല്ല കണക്ക് ചിന്തിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത്, നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ എന്തെടുക്കണം? കാരണം അതുമാതിരത്തെ ഒരുപാട് സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്യേണ്ടി വന്നു എന്നുള്ളത്, ഫിനാൻഷ്യൽ ക്രൈസിസ് അങ്ങനെയൊക്കെ. ഇവിടെ തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കുന്നൊരു കാര്യമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് നെഗറ്റിവിറ്റിയും കാര്യങ്ങളും, ബ്ലാക്ക് I, evil I, മറ്റുള്ളവരുടെ ഇടപെടൽ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ ഒരു വ്യക്തിയെ പൂട്ടി വെച്ചിരിക്കുന്നൊരവസ്ഥ, അവർക്ക് ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കുന്നൊരവസ്ഥ, ഇതൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിലും അല്ലെങ്കിൽ ഒരിക്കലും ഒന്നാകില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ടാവും. കാരണം എങ്ങനെ ഒന്നാകും, ഒരുപാട് എന്താണ് മുന്നോട്ട് പോകാൻ വയ്യാത്ത ഒരുപാട് ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫേസ് ചെയ്യേണ്ടി വരും എന്നറിഞ്ഞിട്ടും ഇവർ ചിന്തിക്കുകയാണ് നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി എപ്പോഴും ആ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് എപ്പോഴൊക്കെയോ തോന്നുകയാണ്. കാരണം മറ്റുള്ളവരുടെ കാഴ്ചയിൽ നിങ്ങൾ എപ്പോഴും സുഖമുള്ള അല്ലെങ്കിൽ എന്താണ് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ തന്നെയാണ്. അപ്പോൾ സുഖസമൃദ്ധിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ കണ്ണിൽ. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നിങ്ങൾ അവരോടൊത്തുള്ളൊരു ലൈഫാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം അതിലൊരുപാട് നന്മയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം നിങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ ഇവർക്ക് കൺഫ്യൂഷനുണ്ട്. നിങ്ങളിവരെ വിട്ടുപോയിട്ടുണ്ടാവോ, അല്ലെങ്കിൽ ശരിക്കും ഇവരുടെ മനസ്സിനുള്ളിൽ നിങ്ങളെ അവർ പറ്റിച്ചു എന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളെ, പറ്റിച്ചൊരാളെ നിങ്ങളിനി സ്വീകരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ ഇവർക്ക് തോന്നുകയാണ്. അപ്പം ഇവിടെ ഈ ഒരു എന്താ റിലേഷൻഷിപ്പിൽ ഒരുപാട് നെഗറ്റിവിറ്റി, മറ്റുള്ളവരുടെ ഇടപെടലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് അനങ്ങാൻ വയ്യാത്തൊരവസ്ഥ, ചിലപ്പോൾ അവരുടെ റിലീജിയൻ വേറെ ആയിരിക്കാം, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് വേറെ ആയിരിക്കാം, അല്ലെങ്കിൽ പാരൻസിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേറെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവും, ഇവർ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നിട്ടും നിങ്ങൾ അവരെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവർക്കറിയാം അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല, അവർക്കറിയാം നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്നുള്ളത്. അതവർക്ക് ഉറപ്പാണ്. കാരണം അവർ നിങ്ങളെ ഏറെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള അവരോടുള്ള സ്നേഹത്തിൻ്റെ ആഴം അവരെന്നേ അളന്നിട്ടതാണ്. Ex man holding a heart. അവർ തീർച്ചയായിട്ടും അവരുടെ ഹൃദയം നിങ്ങൾക്ക് വേണ്ടി നൽകാൻ, അതായത് അവരുടെ സ്നേഹം നൽകാനായിട്ട് അവരിനി തയ്യാറാവും എന്നുള്ളത്. അവരുടെ ആ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ സ്നേഹം നിങ്ങൾക്ക് നൽകുക എന്ന് തന്നെയാണ്.
Last card man holding a heart എന്ന് പറയുമ്പോൾ അവരുടെ സ്നേഹമാണ് നിങ്ങൾക്ക് നൽകുന്നത്. 45 എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ആയിരിക്കാം. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് എസ് എന്നാണ് കിട്ടിയിരിക്കുന്നത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്നാണ് കിട്ടിയിരിക്കുന്നത്, C, U, F, M, I, B, N. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഇവിടെ കണ്ണൂർ എന്നാണ് കിട്ടിയിരിക്കുന്നത്, Kasaragod, Bangalore, Ernakulam, out of country, Chennai. അപ്പോൾ നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് 50 എന്ന് കിട്ടിയിട്ടുണ്ട്, 30, 24, Scorpio, 44 നിങ്ങളുടെ ഏജ് ആകാം. 777 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 666, 39 നിങ്ങളുടെ ഏജ് ആയിരിക്കാം. 19 ബർത്ത് ഡേറ്റ് ആവാം. 36 ഏജ് ആയിരിക്കാം. By headed, parent, father, dark complexion, round face, 17, Sagittarius, Cancer, 444. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം എടുക്കേണ്ടത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് മെസ്സേജാണ് ആർക്കേഞ്ചൽ സാമുവൽ നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളത് നോക്കുക. Dear Archangel Samuel, please give me the accurate message for you. Yes, Archangel Samuel, please give me the right answer. Yes, communicate clearly. ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കുക. അതായത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് വളരെ വ്യക്തമായിട്ട് തന്നെ തുറന്ന് സംസാരിക്കുക. അതായത് നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയാതിരിക്കരുത്, പ്രത്യേകിച്ച് പാർട്ട്ണറോട്. അവർ വിചാരിക്കും അവർ തരുന്ന സ്നേഹം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് മതി, ഇഷ്ടമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തുറന്ന് പറയുക. ഇവിടെ within the next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും. You are ready. ഒരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങളതിന് തയ്യാറാണോ? നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് ഒരു 3 ആഴ്ചക്കുള്ളിൽ ആ ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്.
അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.